പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനത്ത് അടുക്കുവെക്കുന്നതിനെ ചൊല്ലി തർക്കം. ക്ഷേത്രത്തിലെ മുഖ്യ ഊരാളിയെ പുറത്താക്കിയതിനെ ചോദ്യം ചെയ്തതാണ് ഒരു വിഭാഗം മൂലസ്ഥാനത്ത് അടുക്കുവെക്കുന്നത് തടഞ്ഞത്. പോരുവഴി പെരുവിരുത്തി മലനട ദുര്യോധന ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമായ കടുത്താശ്ശേരി കൊട്ടാരത്തിൽ അടുക്കുവെച്ച് അനുവാദം വാങ്ങാനുള്ള ദേവസ്വം ഭരണസമിതി അംഗങ്ങളുടെ ശ്രമമാണ് കഴിഞ്ഞ ദിവസം ഒരു വിഭാഗം തടഞ്ഞത്. മലനട ദുര്യോധന ക്ഷേത്രത്തിൽ പ്രധാന ചടങ്ങുകൾക്ക് മുന്നോടിയായി മൂലസ്ഥാനത്ത് അടുക്കുവെച്ച് അനുവാദം വാങ്ങുന്ന ആചാരമുണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ദേവസ്വം ഭരണസമിതി അംഗങ്ങൾ ചടങ്ങ് നടത്താനായി മൂലസ്ഥാനത്തെത്തിയത്. എന്നാൽ ക്ഷേത്രത്തിലെ മുഖ്യ ഊരാളിയെ ദേവസ്വത്തിന്റെ നിർദ്ദേശങ്ങൾ ലംഘിച്ചതായി ആരോപിച്ച് നേരത്തെ പുറത്താക്കിയിരുന്നു. ഊരാളി പുറത്താക്കിയതിനെ ചോദ്യം ചെയ്താണ് ഒരു വിഭാഗം മൂലസ്ഥാനത്ത് അടുക്കുവയ്ക്കുന്നത് തടഞ്ഞത്. ഇത് സംഘർഷത്തിന് കാരണമായി.
മലനടയുടെ ആദിമൂല സ്ഥാനമായ കടത്താശ്ശേരി കൊട്ടാരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതിന്റെ അത് അത് അതിന്റെ അപ്പൂപ്പനെ അടക്കിയ പിന്നെ ആൽത്തറയാണ് പോരുവഴി പെരുവിരുത്തി മലനട എന്ന് പറയുന്നത് ഇപ്പോഴത്തെ മലനട ആൽത്തറ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഞങ്ങളുടെ പൂർവികന്മാർ ഉണ്ടാക്കി വെച്ചിരുന്ന നിർമ്മിച്ചത് ആയ ഒരു പീഠസമർപ്പണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ മലനട ദേവസ്വത്തിന് കത്ത് കൊടുക്കുകയും അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുകയും ചെയ്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അത് നേരിട്ട് ഇത് തടയുകയും ഹൈക്കോടതി നമ്മൾ അവർ കേസ് കൊണ്ട് കൊടുത്ത് ഹൈക്കോടതി അത് പറഞ്ഞത് അന്ന് രണ്ട് കൂട്ടരെയും കൂടെ വിളിച്ച് ചർച്ച ചെയ്ത് പ്രശ്നം പരിഹരിച്ച് പീഠം സമർപ്പിക്കണമെന്നാണ്. പക്ഷേ അതുവരെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവിടെ ഇരുന്ന അവർ പൈസ കൊടുത്തുകൊണ്ട് അതിന്റെ പിന്നെ അത് തടയുകയാണ് ഉണ്ടായത്. എന്നിട്ടും നമ്മൾ അപ്പൂപ്പന്റെ ശക്തി കൊണ്ട് ആ പീഠം ഇവിടെ കൊണ്ട് ഉറപ്പിക്കുകയും അതിന്റെ സമർപ്പണ കാര്യങ്ങളെല്ലാം നേരെ നല്ല രീതിയിൽ ഭംഗിയായിട്ട് നടത്തുകയും ചെയ്യുകയുണ്ടായി.
സംഭവമറിഞ്ഞ് ശൂരനാട് പോലീസ് സ്ഥലത്തെത്തിയാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. News bureau, Karunagappally.